Welcome back. ഇന്ന് ചെമ്മീൻ വെച്ചിട്ട് അടിപൊളിയായിട്ട് സൂപ്പർ ടേസ്റ്റിലൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. അഞ്ഞൂറ് ഗ്രാം ചെമ്മീൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി, കുറച്ചധികം ചെറുള്ളി, ഒരു തക്കാളി. ഇത്രയും നമുക്ക് ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചെമ്മീൻ നല്ല പോലെ ഒന്ന് മസാല തേച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചട്ടി ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലിട്ട് നമ്മൾ മസാല തേച്ച് വെച്ച് ചെമ്മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് നേരമൊന്നും കുക്ക് ചെയ്യണ്ട, ഇത് പെട്ടെന്നാവും. ഒരു അഞ്ചാറ് മിനിറ്റ് ആകുമ്പോഴത്തേനൊക്കെ വെന്ത് കിട്ടും. ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇനി വെറുതെ ഇരുന്ന് കഴിക്കാനും രസമാണ്. ഉള്ളി നല്ല രീതിയിൽ മൂത്തതിന് ശേഷം കട്ട് ചെയ്ത് വെച്ച തക്കാളിയും കൂടി ഇട്ട് നല്ല ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് അതിൻ്റെ വെള്ളം ഒന്ന് വറ്റിച്ച് നല്ല നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. നല്ല ഒന്ന് ഒന്നും കൂടി ഒന്ന് വറ്റി വറ്റി വരണം. ലാസ്റ്റായിട്ട് കുറച്ച് നാരങ്ങ നീരും കൂടി ചേർക്കണം. തേങ്ങാപ്പാലിൻ്റെ ഫ്ലേവറും ചെമ്മീൻ്റെ ഫ്ലേവറും എല്ലാം കൂടി ഒരു അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം. എന്തായാലും ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എനിക്ക് ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.